റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ പറഞ്ഞതാണോ പൊന്മള മുസ്ലിയാർ പറഞ്ഞതാണോ നിങ്ങളുടെ ഔദ്യോഗിക വാദം? ഇത് രണ്ടും സമസ്തന്റാണ്. ഒന്ന് പൊന്മള മുഫ്തിയാണ്, AP സുന്നികളുടെ, അയാളെ ഫതാവയാണ്, ഫത്വകളാണ്. മറ്റത് ഔദ്യോഗിക സമസ്ത ഭിന്നിക്കുന്നതിന് മുമ്പുള്ള അവിഭക്ത സമസ്ത, ആ സമസ്തയുടെ പ്രധാനപ്പെട്ട ഭാരവാഹിയാണ് എഴുതിയത്. അങ്ങനെ പ്രാർത്ഥിക്കൽ ശിർക്കാണ് എന്ന് വിശ്വസിക്കാത്ത ഒരു മുസ്ലിമുമില്ല. ഇദ്ദേഹം പറയുന്നു പ്രാർത്ഥിക്കാൻ അനുവദനീയമാണ്, ഖുർആനും ഹദീസിലും പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഏതാണ് ഔദ്യോഗികവാദം? പൊന്മളയുടേതാണ് ഔദ്യോഗികവാദമെങ്കിൽ ഈ ഖുർആനും ഹദീസും റഷീദ് മൂസ മുസ്ലിയാർക്ക് മനസ്സിലായിട്ടില്ലേ? ഇതാണ് ഔദ്യോഗികമെങ്കിൽ പൊന്മള മുസ്ലിയാരെ കുറിച്ച് ഇനി എന്ത് പേരാ പറയേണ്ടത്? രണ്ടാലും നിങ്ങൾ തീരുമാനിച്ചാൽ മതി.
അപ്പോൾ മൗലവിക്ക് ഇനി അറിയേണ്ടത് ഇതാണ്, റഷീദുദ്ദീൻ മൂസ മൗലവി പറഞ്ഞതാണോ ശരി, പൊന്മള ഉസ്താദ് പറഞ്ഞതാണോ ശരി? രണ്ടും ശരിയാണ്. റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ പറയുന്ന സമയത്ത് അദ്ദേഹം പറയുമ്പോൾ പൊന്മള ഉസ്താദ് ഫതാവ മുഹ്സിനയിൽ പറഞ്ഞ അതേ അഭിപ്രായം നിലനിർത്തിക്കൊണ്ടാണ് പറയുന്നത്. പൊന്മള ഉസ്താദ് ഫതാവ മുഹ്സിനയിൽ പറയുമ്പോൾ റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ പറഞ്ഞതിനെതിരല്ല, അതേ വാദമാണ് രണ്ട് കൂട്ടരും പറയുന്നത്. അതെങ്ങനെയാണ് എന്നാണ്. ഞാൻ മൗലവിക്ക് വേണ്ടിയല്ല പറയുന്നത്. മൗലവിയെ സംബന്ധിച്ചിടത്തോളം ഇത് അറിയാഞ്ഞിട്ടല്ല, എത്രയോ വേദികളിൽ സുന്നികൾ കൃത്യമായി ഇത് പറഞ്ഞതാണ്. നമ്മുടെ ഉസ്താദ്മാർ എപ്പോഴും പറയാറുള്ളതാണ്, ധാരാളം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിശദീകരിച്ചതാണ്, അതൊക്കെ കണ്ടതാണ്, കേട്ടതാണ് ഫൈസൽ മൗലവിയും മറ്റു മൗലവിമാരൊക്കെ. പക്ഷേ അവർ വഹാബിസത്തിൻ്റെ നിലനിൽപ്പിന് ഈ പദത്തെ ദുർവ്യാഖ്യാനം ചെയ്യലല്ലാതെ വേറെ ഒരു നിർവാഹമില്ല എന്ന് വന്നതുകൊണ്ടാണ് അവരുടെ നിർബന്ധിത സാഹചര്യത്തിലാണ് വീണ്ടും മൗലവിമാർ തെറ്റിദ്ധരിക്കുന്നത്. വല്ല ആളുകൾക്കും സത്യം മനസ്സിലാകണമെന്ന് ആഗ്രഹമുള്ള സാധാരണക്കാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. പ്രാർത്ഥന എന്ന വാക്ക് അതൊരു മലയാള പദമാണ്. മലയാള പദത്തിന് മലയാളത്തിൽ എന്താണ് ആ വാക്കിൻ്റെ അർത്ഥം എന്ന് നോക്കിയാൽ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട ഈ തർക്കം നമുക്ക് തീർക്കാൻ കഴിയും. അതിന് ദുആ എന്നാണ് അറബിയിൽ പറയുക. ദുആ എന്ന അറബി വാക്കിനും എന്തെല്ലാം അർത്ഥങ്ങൾ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇത് രണ്ടും പഠിച്ച ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയും, ദുആ എന്ന അറബി പദത്തിന് വിവിധ അർത്ഥങ്ങളുണ്ട്, പ്രാർത്ഥന എന്ന മലയാള പദത്തിനും വിവിധ അർത്ഥങ്ങളുണ്ട്. റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ പാടില്ല എന്ന് പറഞ്ഞ പ്രാർത്ഥന അത് ഒരർത്ഥത്തിലുള്ള പ്രാർത്ഥനയാണ്. അതേ പ്രാർത്ഥനയ്ക്ക് തന്നെയുള്ള മറ്റൊരർത്ഥത്തിലുള്ള പ്രാർത്ഥനയെ പറ്റിയാണ് മുഹിയുസുന്ന പൊന്മള ഉസ്താദ് പാടുണ്ട് എന്നും ഖുർആൻ അതിൽ തെളിവുണ്ട് എന്നും പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് പരസ്പരം എതിരാവുക?
രണ്ടുപേരും പ്രാർത്ഥനയെ പറ്റിയാണ് പറഞ്ഞത്. പക്ഷേ ഒരാൾ ഉദ്ദേശിച്ച പ്രാർത്ഥന വേറെ, മറ്റേയാൾ ഉദ്ദേശിച്ച പ്രാർത്ഥന വേറെ. അധ്യാപകൻ പട്ടിക കൊണ്ട് വിദ്യാർത്ഥിയെ അടിച്ചു എന്ന് പറയുമ്പോൾ പറഞ്ഞ ആൾ ഉദ്ദേശിച്ചത് ഹാജറെടുക്കുന്ന ഹാജർ പട്ടിക കൊണ്ട് അടിച്ചു എന്നാണ്. വാസ്തവത്തിൽ അതാണ് അവിടെ സംഭവിച്ചത്. പക്ഷെ അത് കേട്ടവരിൽ നിന്ന് കേട്ട് പ്രചരിപ്പിച്ച ആളുകൾ മനസ്സിലാക്കിയത് പട്ടിക എന്ന് പറഞ്ഞാൽ മരത്തിൻ്റെ പട്ടിക, പഴയ ഓടിൻ്റെ വീടിനൊക്കെ ഉണ്ടാകുന്ന പട്ടിക ഉണ്ടല്ലോ, ആ പട്ടിക എടുത്തടിച്ചു എന്നാണ് കേട്ട് പറഞ്ഞ ആളുകൾ മനസ്സിലാക്കിയത്. അപ്പോൾ ഇതൊരു തെറ്റിദ്ധാരണയാണ്. ഈ തെറ്റിദ്ധാരണ തീർക്കാൻ ഇതേപോലത്തെ ഒരു തെറ്റിദ്ധാരണ മാത്രമാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇത് തീരാൻ ഒരൊറ്റ കാര്യം മതി, നിങ്ങൾ അന്വേഷിച്ച് നോക്കണം, ഇത് എഴുതിയ ആളുകളോട് ചോദിക്കണം. അപ്പോൾ മൗലവി തന്നെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ജീവിച്ചിരിക്കുന്ന ആളാണ്, അദ്ദേഹം ഇന്നുവരെ തിരുത്തിയിട്ടില്ല. ഓക്കെ, അതൊന്ന് കേട്ടോളൂ.
ഇത് ഫതാവ മുഹ്യിസ്സുന്ന. പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ എന്ന് പറയുന്ന AP വിഭാഗം സമസ്തയുടെ ഏറ്റവും വലിയ പണ്ഡിതന്മാരിൽ ഒരാളായി അറിയപ്പെടുന്ന ആളാണ്. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, ഇന്നും അദ്ദേഹം തിരുത്തിയിട്ടില്ല. അദ്ദേഹത്തിന്റെ ഫത്വകളാണ് ഫതാവ മുഹ്യിസ്സുന്ന.
അപ്പോൾ ജീവിച്ചിരിക്കുന്ന ആളായ പൊന്മള ഉസ്താദിനോട് പോയി ചോദിച്ചു നോക്കുക, നിങ്ങൾ പ്രാർത്ഥന എന്ന് പറഞ്ഞത് അനുവദനീയമാണെന്നും ഖുർആനിൽ തെളിവുണ്ടെന്നും പറയണ്ടല്ലോ, റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ പിന്നെ അത് അനുവദനീയമല്ല എന്ന രീതിയിലാണല്ലോ പറയുന്നത്, ഇത് പരസ്പരം വിരുദ്ധമല്ലേ എന്ന്. അപ്പം കിട്ടും നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിൽ പറഞ്ഞതുപോലുള്ള മറുപടി. അത് നമുക്കറിയാം, സംശയമുള്ള ആളുകൾക്ക് ചോദിച്ചു നോക്കാം. ഉസ്താദിൻ്റെ ശിഷ്യൻ, ഉസ്താദും ഉസ്താദിൻ്റെ ശിഷ്യന്മാരും ഉസ്താദിൽ നിന്ന് പഠിച്ചവരും എത്ര തവണയാണ് പറഞ്ഞത് പൊന്മള ഉസ്താദ് ഉദ്ദേശിച്ചത് ഏത് പ്രാർത്ഥനയാണ്, പൊന്മള ഉസ്താദിനെ പോലെ അത് എഴുതിയ പണ്ഡിതന്മാർ പറഞ്ഞത് ഏത് പ്രാർത്ഥനയാണ്, റഷീദുദ്ദീൻ മൂസ മുസ്ലിയാരും അതുപോലെ പാടില്ല എന്ന് പറഞ്ഞവരൊക്കെ പറഞ്ഞ പ്രാർത്ഥന ഏതാണ്, ഒരുപാട് വിശദീകരിച്ചതാണ്. അപ്പോൾ ഞാൻ പറയുന്നു, നിങ്ങൾ പട്ടിക കൊണ്ട് അടിച്ചു എന്ന് പറയുന്നിടത്ത് അടിച്ച അധ്യാപകനോട് പോയി ചോദിച്ചു നോക്കണം, നിങ്ങൾ പട്ടിക കൊണ്ട് അടിച്ചു എന്ന് പറഞ്ഞത് ഹാജർ പട്ടിക കൊണ്ടാണോ മരത്തിൻ്റെ പട്ടിക കൊണ്ടാണോ എന്ന് ചോദിച്ചു നോക്കിയാൽ പ്രശ്നം തീരും. അപ്പോൾ ആരെങ്കിലും സത്യം മനസ്സിലാക്കണമെന്ന് ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടെങ്കിൽ പൊന്മള ഉസ്താദിനോട് പോയി ചോദിച്ചു നോക്കണം. ചോദിച്ചു നോക്കാൻ ഒഴിവില്ലെങ്കിൽ ഞാൻ പറയാം കിട്ടാൻ പോകുന്ന മറുപടി എന്താണ് എന്നുള്ളത്. പ്രാർത്ഥന പട്ടിക രണ്ടർത്ഥത്തിൽ സാധാരണ പ്രയോഗിക്കാറുള്ളത് പോലെ പ്രാർത്ഥന പല അർത്ഥത്തിനും പ്രയോഗിക്കുന്ന ഒരു പദമാണ്. അപ്പോൾ അനുവദനീയമാണ് എന്ന് പറയുന്ന പ്രാർത്ഥന ഏതർത്ഥത്തിലാണോ ആ അർത്ഥത്തിലല്ല ഒരു കാലത്തും ഒരു പണ്ഡിതനും പ്രാർത്ഥന പാടില്ല, അള്ളാഹു അല്ലാത്തവരോട് ചെയ്യൽ ശിർക്കാണ് എന്ന പ്രാർത്ഥന അത് വേറെ തന്നെയാണ്. ഇനി നമുക്കതിൻ്റെ തെളിവുകളിലേക്ക് വരാം. ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ മൗലവിമാർക്ക് അറിയാത്തത് കൊണ്ടല്ല, വളരെ വ്യക്തമായി പല മൗലവിമാർക്കും അറിയാം. പക്ഷേ മുജാഹിദുകളായ സാധാരണക്കാരെ വഞ്ചിക്കാൻ വേണ്ടി മാത്രമാണ് ഇവർ ഇത് മൂടി വെക്കുന്നത്. കാരണം ഇപ്പോൾ ഉദാഹരണത്തിന് പ്രാർത്ഥന എന്ന മലയാള പദത്തിന് എന്തെല്ലാം അർത്ഥമുണ്ട് എന്ന് മലയാള ഡിക്ഷണറികളെ, ശബ്ദധാരാവലികൾ പോലുള്ളവയെ പിന്നെ അവലംബിച്ച് നമുക്ക് പറയാം. കാരണം മലയാളവുമായി ബന്ധപ്പെട്ട ആളുകളെയാണല്ലോ അതിനെ സമീപിക്കേണ്ടത്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് അതിൻ്റെ വിശദീകരണം നോക്കൂ. നിങ്ങൾ ബഹുമാനപ്പെട്ട കൊളത്തൂർ ഉസ്താദ് വിശദീകരിക്കുന്നത് കേൾക്കൂ. മലയാളത്തിൽ പ്രാർത്ഥന എന്നത് എന്തെല്ലാം അർത്ഥത്തിനാണ് ഉപയോഗിക്കാറുള്ളത് എന്ന് അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതൊന്ന് കേൾക്കൂ.
പ്രാർത്ഥന എന്നത് മലയാള പദമാണ്. പ്രാർത്ഥന എന്നത് ശബ്ദ താരാവലി നോക്കിയാൽ ശബ്ദ അതുപോലെ തന്നെ മറ്റേ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച ഡിക്ഷണറി നോക്കിയാൽ, ശബ്ദസാഗരം നോക്കിയാൽ അതിലൊക്കെ കാണാം. പ്രാർത്ഥന എന്ന് പറഞ്ഞാല് അപേക്ഷിച്ചു, തേടി, ചോദിച്ചു, സഹായം തേടി, അർത്ഥിച്ചു, അപേക്ഷിച്ചു, ഈശ്വരനോട് ചോദിച്ചു, ഇങ്ങനെയൊക്കെ ഇതിന്റെ മലയാള പദമാണ്. അപ്പൊ ഇതിന് അറബിയിൽ മുഷ്തറക്കായ ഒരു പദം എന്ന് പറയും. ഒരുപാട് അർത്ഥങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പദമാണിത്. അതുകൊണ്ട് നിങ്ങളെ ചോദ്യത്തിന് മറുപടി പറയണമെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച ആ പ്രാർത്ഥന എന്നത് ഏത് അർത്ഥത്തിലുള്ള പ്രാർത്ഥനയാണ് എന്ന് നിങ്ങൾ വിശദീകരിച്ചാലേ ഞങ്ങൾക്ക് മറുപടി പറയാൻ കഴിയുള്ളൂ. അതായത്
അപ്പോൾ വളരെ വ്യക്തമാണ്. നിങ്ങൾ നോക്കൂ, 5 വർഷം മുമ്പ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യപ്പെട്ട ഒരു വീഡിയോ ആണിത്. അതിൻ്റെ എത്രയോ മുമ്പ് സുന്നികൾ ഇത് പറയുന്നു. ആ ക്ലിപ്പിലുണ്ട്, 5 വർഷം മുമ്പ് ഉസ്താദ് പറഞ്ഞ ആ ക്ലിപ്പിലുണ്ട് ഇന്നലെ നടന്ന മുജാഹിദ് മൗലവിയുടെ ചോദ്യത്തിന് മറുപടി. പൊന്നുമള അബ്ദുൽ ഖാദർ മുസ്ലിയാർ പറഞ്ഞതാണോ ശരി, റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ പറഞ്ഞതാണോ ശരി? അതായത് പ്രാർത്ഥന അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതാണോ ശരി, പ്രാർത്ഥിക്കാൻ പാടുണ്ട് എന്ന് പറഞ്ഞതാണോ ശരി? ഏതാണ് സമസ്തയുടെ നിലവിലുള്ള നിലപാട് എന്നാണല്ലോ നിങ്ങൾ മൗലവിയുടെ പ്രസംഗത്തിൽ ഇപ്പോൾ കേട്ടത്. അതിന് മറുപടിയാണത്. പ്രാർത്ഥന പല അർത്ഥത്തിലും പ്രയോഗിക്കുന്ന ഒരു മലയാള പദമാണ്. ഇനി പ്രാർത്ഥന എന്നുള്ളതിൻ്റെ അറബി പദം എന്താണ്? അതും ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് കേൾക്കാം. അതും അറബിയിലും ദുആ എന്ന് പറയുന്ന പ്രാർത്ഥനയുടെ അറബി പദമായ ദുആ ഒരർത്ഥത്തിനല്ല ഉപയോഗിക്കുന്നത്, പല അർത്ഥത്തിലും പ്രയോഗിക്കാറുണ്ട്. അപ്പോൾ അതൊന്ന് കേട്ട് നോക്കൂ, ഏതെല്ലാം അർത്ഥത്തിനാണ് ദുആ എന്നുള്ള പദം അറബിയിൽ ഉപയോഗിക്കാറുള്ളത് എന്ന്. ഖുർആനിൽ തന്നെ അങ്ങനെയല്ലേ, എത്ര അർത്ഥത്തിന് ദുആ എന്ന പദം പ്രയോഗിച്ചിട്ടുണ്ട്. മൗലവിമാർ പറയുന്നത് പോലെ ആകെ ഒരർത്ഥത്തിന് വേണ്ടി മാത്രം പ്രയോഗിച്ചിട്ടുള്ളത് ആണെങ്കിലല്ലേ പ്രാർത്ഥന പിന്നെ പാടുണ്ടോ ഇല്ലേ എന്ന് പറയാൻ പറ്റുള്ളൂ, ഒറ്റ വാക്കിൽ പറയാൻ പറ്റുള്ളൂ. കേൾക്കൂ, ദുആ എന്ന അറബി പദം ഏതെല്ലാം അർത്ഥത്തിന് ഉപയോഗിക്കും? ഫത്ഹുൽ ബാരിയിൽ നിന്ന് ഉസ്താദ് ഉദ്ധരിക്കുന്നു.
ഫത്ഹുൽ ബാരി എടുത്ത് പരിശോധിച്ചു നോക്ക്, അതിന്റെ മലയാളമായി പറയുന്നത്. ഫത്ഹുൽ ബാരിയിൽ ദുആ എന്ന അർത്ഥം വിശദീകരിച്ചു കൊണ്ട് പറഞ്ഞതെന്താ? ദുആ എന്ന് പറഞ്ഞാൽ ഇബാദത്ത്, അതുപോലെ അൽ ഇസ്തിഗാസത്തു സഹായം തേടൽ, അന്നിദാഉ വിളിക്കൽ, ഇതൊക്കെ പ്രാർത്ഥനയുടെ അർത്ഥ. അതന്നെ മലയാള ഡിക്ഷണറിയിലും പറഞ്ഞിട്ടുള്ളൂ, അല്ലാത്തൊന്നും പറഞ്ഞിട്ടില്ല.
അപ്പോൾ കാര്യം വ്യക്തമാണ്. ദുആ എന്ന അറബി പദം, അതിൻ്റെ ഒരർത്ഥമാണ് പ്രാർത്ഥന എന്ന് മലയാളത്തിൽ. പ്രാർത്ഥന എന്ന് മലയാളത്തിൽ പറഞ്ഞാലും ദുആ എന്ന് അറബിയിൽ പറഞ്ഞാലും വിവിധ അർത്ഥങ്ങൾക്ക് അത് ഉപയോഗിക്കാറുണ്ട്. ഇല്ല എന്ന് വഹാബികൾ പറഞ്ഞിട്ട് കാര്യമില്ല, തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഖുർആനിൽ പോലും അങ്ങനെയാണ്. ദുആ എന്നത് അള്ളാഹുവിനോട് മാത്രം നടത്താനുള്ള സഹായം തേട്ടായിട്ടല്ല പറയുന്നത്. സഹായം തേടി എന്ന അർത്ഥത്തിൽ, ആവശ്യപ്പെട്ടു എന്ന അർത്ഥത്തിൽ ഒക്കെ ഖുർആനിൽ തന്നെ ദുആ പ്രയോഗിച്ചിട്ടുണ്ട്. അതിന് ഖുർആൻ അറിയണ്ടേ? ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറ, നൂഹ് നബി അലൈഹി സ്വലാം ഇന്നി ദഅഉതു, ഞാൻ പ്രാർത്ഥിച്ചു എന്ന് പറയുന്നുണ്ട്. അതേത് പ്രാർത്ഥനയാണ്? അള്ളാഹുവിനോട് നടത്തേണ്ട പ്രാർത്ഥനയാണോ? ഷിർക്ക് ഉന്മൂലനം ചെയ്യാൻ വേണ്ടി അള്ളാഹു തആല 950 വർഷക്കാലം നിയോഗിച്ച നബിയാണ് നൂഹ് നബി. ആ നൂഹ് നബി പറ ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറ, രാപ്പകൽ ഭേദമെന്നെ ഞാൻ എൻ്റെ ഖൗമിനോട് ദുആ ചെയ്തു. അപ്പോൾ പിന്നെ അള്ളാഹുവിനോട് മാത്രം നടത്താൻ പറ്റുന്ന പ്രാർത്ഥന ഖൗമിനോട് നടത്തുകയാണോ? സനദഉ സബാനിയ. അതുപോലെ പിന്നെ വേറെയും ആയത്തിൽ യൗമ നദ്ഉ കുല്ല ഉനാസിൻ ബി ഇമാമിഹിം, അള്ളാഹു ദുആ ചെയ്യുന്നു എന്ന് പറയുന്നു. ആ ദുആ ഏതർത്ഥത്തിനാ? അള്ളാഹുവിനോട് ചോദിക്കേണ്ടതാണോ? അള്ളാഹു തആല അടിമകളോട് ദുആ ചെയ്യുകയാണോ? അപ്പോൾ ഖുർആനിൽ നിന്ന് വ്യക്തമാണ്, മഹാന്മാരായ അയിമത്തിൻ്റെ ഇബാറത്തിൽ നിന്ന് വ്യക്തമാണ്, മലയാളം അറിയുന്ന മലയാളത്തിൻ്റെ അഹിലുകാർ പറഞ്ഞ അതിൽ പ്രാവീണ്യം നേടിയ ആളുകൾ പറഞ്ഞതിൽ നിന്നൊക്കെ വ്യക്തമാണ് പ്രാർത്ഥന എന്നുള്ളത് വിവിധ അർത്ഥങ്ങൾക്ക് പ്രയോഗിക്കുന്ന ഒരു പദമാണ്. ആ പദത്തിൻ്റെ വിവിധ അർത്ഥങ്ങൾക്ക് ഉപയോഗിക്കുന്ന പദമായതുകൊണ്ട് തന്നെ പ്രാർത്ഥന അനുവദനീയമാണോ അള്ളാഹു അല്ലാത്തവരോട് എന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ വാക്കിൽ മറുപടി പറയാൻ കഴിയില്ല. ഏത് അർത്ഥത്തിലുള്ള പ്രാർത്ഥനയാണ് നിങ്ങൾ പറയുന്നത് എന്ന് ചോദിച്ചാലേ അതിന് മറുപടി അറിയാൻ പറ്റുള്ളൂ. ഉദാഹരണം, നമ്മുടെ നാടൻ ഉദാഹരണത്തിലേക്ക് വരണം. നിങ്ങൾ പട്ടിക കൊണ്ട് ഹോംവർക്ക് ചെയ്യാത്തതിൻ്റെ പേരിൽ അധ്യാപകനെ അടിച്ചു എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് ഒരു ക്രൂരമായ ശിക്ഷയായി തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എന്താ മറുപടി? ഒറ്റയടിക്ക് മറുപടി അറിയാൻ പറ്റുമോ? ഇല്ല. അത് ഹാജർ പട്ടിക കൊണ്ടുള്ള ചെറിയൊരു ആണെങ്കിൽ അത് കുട്ടിയെ ഗുണദോഷിച്ചതാണ്, അത് വിഷയമാക്കാനില്ല. അതേസമയം മരത്തിൻ്റെ പട്ടിക കൊണ്ടുള്ള അടിയാണെങ്കിൽ അത് കുറച്ചല്പം കടുത്ത ശിക്ഷ തന്നെയാണ് എന്നല്ലേ മറുപടി? ഇതേ അവസ്ഥയാണ്. അപ്പോൾ ഇത് രണ്ടർത്ഥത്തിൽ പറഞ്ഞ പ്രാർത്ഥനയെ എടുത്തു കാണിച്ച് എത്ര കാലമായി വഹാബികൾ ഇത് പറയാൻ തുടങ്ങിയിട്ട് ഇപ്പോഴും ഇവർക്ക് ഈ പഴകിപ്പുളിച്ച മാറ്റർ എടുത്ത് മാറ്റാനായിട്ടില്ലല്ലോ എന്നാണ് ഞാൻ കൗതുകപ്പെടുന്നത്. ഫൈസൽ മൗലവി നരച്ചു പോയി. അയാൾ എന്ന് കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞതാണ് പണ്ഡിതന്മാർ, എത്ര ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ ആവർത്തിക്കുന്നു, സുന്നികളുടെ നിലപാടിൽ മാറ്റം. പ്രാർത്ഥന പാടില്ല എന്ന രീതിയിലാണ് ആദ്യകാലത്ത് പറഞ്ഞത്. പ്രാർത്ഥിക്കുന്നവൻ മുശ്രിക്കാണ് എന്ന രീതിയിലാണ് ആദ്യം പറഞ്ഞത്. ഇപ്പോൾ പ്രാർത്ഥിക്കാമെന്നാണ് പിന്നീട് പറഞ്ഞത് എന്നാണ് പറയുന്നത്.
അപ്പോൾ അവിടെ തീർത്തും തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു ശ്രമം മാത്രമാണ്. ഇനി ഇതിൻ്റെ അവസാനം ഒരു തമാശ കൂടെ ഉണ്ട്. അതെന്താന്ന് വെച്ചാൽ സുന്നികളുടെ തന്നെ വേറൊരു പ്രസിദ്ധീകരണത്തിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് കുറച്ചുകൂടി ഗൗരവത്തിൽ ഇതാ പ്രാർത്ഥിക്കുന്നതിന് കുഴപ്പമില്ല എന്ന് സുന്നികൾ പറയുന്നു എന്ന് പറഞ്ഞ് മറ്റൊരു പ്രസിദ്ധീകരണം മൗലവി വായിക്കുന്നുണ്ട്. പക്ഷെ ആ വായിക്കുന്നതിനിടയിൽ പ്രാർത്ഥന അനുവദനീയമാണ്, അതിന് കുഴപ്പമില്ല എന്ന് പറയുന്നു എന്ന് വലിയ ഗൗരവത്തിൽ പറയാൻ ശ്രമിക്കുമ്പോൾ ആ വായിക്കുന്നതിൽ തന്നെയുണ്ട് ഇൻ ബ്രാക്കറ്റിൽ ഇസ്തിഗാഥ എന്ന് പറയുന്നുണ്ട്. മൗലവി തന്നെ അത് വായിച്ച് കേൾപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അത് കുഴപ്പമില്ലാന്ന് പറഞ്ഞു എന്നാണ്. സത്യത്തിൽ ഇതാണ് വിഷയം. അപ്പോൾ പ്രാർത്ഥന എന്ന് സുന്നികൾ പറയുന്നത് പറ്റുമെന്ന് പറയുന്നത് ഇസ്തിഗാഥയെ സംബന്ധിച്ചാണ് എന്ന് മൗലവി തന്നെ സുന്നികളെ എതിർക്കാൻ വേണ്ടി വായിച്ച സുന്നി പ്രസിദ്ധീകരണത്തിൽ മൗലവി വായിച്ചു ഇതേ പരിപാടിയിൽ വെച്ച്. ആ ഭാഗം കൂടി ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അതോടുകൂടെ പ്രാർത്ഥന പറ്റുമെന്ന് പറഞ്ഞവരെല്ലാം ഏത് പ്രാർത്ഥനയാണ് പറ്റുമെന്ന് പറഞ്ഞതെന്നും ഇസ്തിഗാഥ എന്ന അർത്ഥത്തിലുള്ള പ്രാർത്ഥനയാണ് പറ്റുമെന്ന് പറഞ്ഞതെന്നും പ്രാർത്ഥന പറ്റൂല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് അടിമ ഉടമയോട് നടത്തുന്ന പ്രാർത്ഥന, ആ പ്രാർത്ഥനയെപ്പറ്റി സ്വയം പര്യാപ്തനായ ദൈവമാണെന്നോ ദൈവാവതാരമാണെന്നോ ദിവ്യത്വമുണ്ടെന്നോ ഒക്കെ വിശ്വസിച്ചുകൊണ്ട് നടത്തുന്ന പ്രാർത്ഥന, ആ പ്രാർത്ഥനയാണ് പാടില്ല എന്ന് പറഞ്ഞതെന്നും കേവല സഹായം തേടുന്നതിന് പോലും ഇസ്തിഗാഥയ്ക്ക് പോലും പ്രാർത്ഥന എന്ന പ്രയോഗമുണ്ടെന്നും ആ ഇസ്തിഗാഥ എന്ന അർത്ഥത്തിലുള്ള ദുആ ആണ് പറ്റും എന്ന് പറഞ്ഞതെന്നും ഇപ്പറഞ്ഞതിൽ നിന്ന് വ്യക്തമാവും. ഇനി മൗലവി പ്രാർത്ഥന കുഴപ്പമില്ല എന്ന് സുന്നികൾ പറയുന്നു എന്ന് ആ പ്രസിദ്ധീകരണം വായിക്കുന്നത് കേൾക്കാം. അതോടൊപ്പം അവിടെ പ്രാർത്ഥന പറ്റുമെന്ന് പറയുമ്പോൾ ബ്രാക്കറ്റിൽ ഇസ്തിഗാഥ എന്ന് സുന്നി പ്രസിദ്ധീകരണത്തിൽ തന്നെ കൊടുത്തത് കൂടി മൗലവി വായിക്കുന്നുണ്ട്. ശരിക്ക് ചിന്തിക്കുന്ന ഒരു വഹാബിയെ സംബന്ധിച്ചിടത്തോളം മൗലവി ആ തെളിവ് കൂടെ എടുക്കുന്നതോടുകൂടെ മൗലവി പറയുന്നതെല്ലാം പൊളിഞ്ഞുപോയി എന്ന് മനസ്സിലാക്കാൻ അതുതന്നെ ധാരാളമാണ്. അതും കൂടി ഒന്ന് കേട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
എന്നാൽ സുന്നികൾ മഹാത്മാക്കളുടെ ഖബർ സന്ദർശന വേളയിൽ അവരോട് നേരിട്ട് ഇസ്തിഗാസ ബ്രാക്കറ്റിൽ പ്രാർത്ഥന നടത്തുക തന്നെ ചെയ്യാറുണ്ട്. അതും ശിർക്കോ പാപമോ അല്ല. ഇത് തുറന്നു പറയുന്നത് എന്താണ് ഇത്ര പേടിക്കാൻ? ഏയ്, ഖബറാളിയോട് നേരിട്ട് പ്രാർത്ഥിക്കലുണ്ട്. എന്താ പറയാൻ പേടി, എന്താ സമ്മതിക്കാൻ പേടി? ഒരു പ്രശ്നവുമില്ല എന്നാണ് സംസ്ഥാന സുന്നികൾ ഒന്നുകൂടെ ധൈര്യം കാണിച്ചുകൊണ്ട് രംഗത്ത് വന്ന് അവർ എഴുതി വിട്ടത്. അപ്പൊ നാലാമത്തെ ഘട്ടത്തിലേക്ക്, മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ
അപ്പോൾ കാര്യം വളരെ വ്യക്തമായി. ഏത് സുന്നികൾ എക്കാലത്തും പറഞ്ഞു വന്നത് ഒരൊറ്റ കാര്യമാണ്, ഇസ്തിഗാഥ ജായിസാണ്, ഇസ്തിഗാഥ ശിർക്കല്ല. അത് റഷീദുദ്ദീൻ മൂസ മുസ്ലിയാരുടെ കാലം മുതൽ അതിൻ്റെ മുൻപ് മുതൽ ഇന്ന് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടം മുതൽ തന്നെ സ്വഹാബികളും താബികളും തബഉ താബികളും എല്ലാവരും കാണിച്ചു വന്ന കാര്യമാണ് ഇസ്തിഗാഥ ശിർക്കല്ല, ഇസ്തിഗാഥ തെറ്റല്ല, പ്രാർത്ഥന, ഇസ്തിഗാസ എന്ന അർത്ഥത്തിലുള്ള പ്രാർത്ഥന, അതും തെറ്റല്ല. കാരണം അത് ഇസ്തിഗാസ തന്നെയാണ്. ഇസ്തിഗാസ എന്ന് ഉദ്ദേശിച്ചിട്ട് ആ പ്രാർത്ഥന എന്ന് പറയുന്നത്. ഇസ്തിഗാസ എന്നത് ദുആഇൻ്റെ അർത്ഥമാണ് ഫത്ഹുൽ ബാരിയിൽ നിന്നാണ് ഉദ്ധരിച്ചത്. അതുകൊണ്ട് എല്ലാവരും പറയുന്നത് ഒന്ന് തന്നെയാണ്, ഒരു മാറ്റവുമില്ല. അത് മൗലവി അവസാനം വായിച്ച് കേൾപ്പിച്ചതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാൻ ചെയ്തു. എന്നിട്ടും ഇങ്ങനെയൊക്കെ ആയിട്ടും കണ്ടോ മാറിപ്പോയി, അടുത്ത ഘട്ടത്തിലെത്തിക്കെത്തിയപ്പോൾ ആദർശം മാറി എന്നാണ് പറയുന്നത്. ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. പഴയ കാലം മുതലേ പറഞ്ഞത് ഇസ്തിഗാസ അനുവദനീയമാണ്. ഇന്നും പറയുന്നത് ഇസ്തിഗാസ അനുവദനീയമാണ്. ഇസ്തിഗാസ എന്ന അർത്ഥത്തിൽ പ്രാർത്ഥന എന്ന് പറഞ്ഞാലും ഇനി ഇസ്തിഗാസ എന്ന് ഉദ്ദേശിച്ചിട്ട് വേറെ എന്ത് സംഭവം പറഞ്ഞാലും ഇസ്തിഗാസയാണോ സംഭവം, അത് അനുവദനീയമാണ്. അതിലാർക്കും തർക്കമില്ല. അത് അക്കാലത്തും ഇക്കാലത്തും എക്കാലത്തും സുന്നികൾ പറയുന്ന കാര്യമാണ്. അത് മൗലവിക്ക് അറിയുകയും ചെയ്യാം. പക്ഷേ വഹാബി കുഞ്ഞാളുകളെ പിടിച്ചു നിർത്താൻ, അണികളെ നിലനിർത്താൻ, കഞ്ഞികുടി മുട്ടാതിരിക്കാൻ വീണ്ടും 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 പ്രാർത്ഥന പ്രാർത്ഥന എന്ന പദവുമായി ബന്ധപ്പെട്ട് തിരിച്ചും മറിച്ചും പറഞ്ഞ് എന്തൊക്കെയോ നേടിയെടുത്തു എന്ന് സ്വയം അഭിമാനിക്കാൻ വേണ്ടി, സ്വയം സമാധാനിക്കാൻ വേണ്ടി കിടഞ്ഞ പരിശ്രമം നടത്തുകയാണ് വഹാബികൾ. ആർക്കെങ്കിലും സത്യം മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ അവർ ഈ കാര്യങ്ങൾ ഉൾക്കൊണ്ട് വിഷയത്തിലേക്ക് കടന്നു വരണമെന്ന് വിനീതമായി ഓർമ്മിപ്പിച്ച് എല്ലാവർക്കും അള്ളാഹു ഹിദായത്തും നിലനിർത്തി തരട്ടെ, ആമീൻ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.